ഹലോ, അപ്പോൾ ഇന്നത്തേത് ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. കുറച്ച് നല്ല വെറൈറ്റി പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. DTDC professional speed post, ഇത് മൂന്നിലും നമ്മൾ പ്ലാന്റ്സ് അയക്കാറുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണിക്കുന്നത് സിങ്കോണിയം ആൽബോയുടെ കുറച്ച് നല്ല പ്ലാന്റ്സ് ആണ്. ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് സെയിലിന് അവൈലബിൾ ആണ്. അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ്. ബുഷിയായിട്ട് നിൽക്കുന്ന, നമുക്ക് വെട്ടി ഒതുക്കി കൊടുത്തിട്ട് നല്ല ബുഷിയായിട്ട് അരിയിലൊക്കെ പോലെ വളർത്താൻ പറ്റുന്ന ഒരു ഫേണാണ് ഇത്. അടുത്തതൊരു ഡ്രസ്സീന വെറൈറ്റിയാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ നാരോ ലീഫായിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. ഇത് ഈ ഒറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് ട്രയോ സ്റ്റാറിൻ്റെ കുറച്ച് ഇതുപോലുള്ള ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയത്, അല്ലെങ്കിൽ ഒരു നല്ല വലിപ്പമുള്ള പ്ലാന്റ്, അതാണ് ഈ പ്രൈസിന് അവൈലബിൾ ആയിട്ടുള്ളത്. ZC പ്ലാന്റിൻ്റെ കുറച്ച് തൈകളും അവൈലബിൾ ആയിട്ടുണ്ട്. സിങ്കോണിയം വെറൈറ്റികളും സെയിലിനുണ്ട്. ഇത് സിൽവർ സ്ട്രീക്കിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. നല്ല വേരിഗേഷനൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. ബോസ്റ്റൺ ഫേണിൻ്റെ കുറച്ച് തൈകളുണ്ട്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കിഡ്നി പ്ലാന്റ് ആണ്. കിഡ്നി പ്ലാന്റിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ടൈപ്പിലുള്ള ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഫേൺ അവൈലബിൾ ആണ്. സൈഡിലുള്ളതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. അടുത്തത് ഈ അഗ്ലോണിമ വെറൈറ്റി ആണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. സിങ്കോണിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയും കൂടി ഈ പ്രാവശ്യം സെയിലിനുണ്ട്. പില്ലറ്റി പ്ലാന്റിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്, കുറച്ച് തൈകൾ. ഈ ടൈപ്പ് കലാത്തിയുടെയും കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. ചൈനീസ് ക്രോട്ടൻ്റെ കുറച്ച് തൈകളും കൂടി സെയിലിനുണ്ട്. ഈ ടൈപ്പ് വെരിഗേറ്റഡ് ലീഫുള്ള കലാത്തിയും കൂടി കുറച്ച് അവൈലബിൾ ആണ്.
ഫ്ലോറിഡ ഗോസ്റ്റിൻ്റെ കുറച്ച് തൈകളുണ്ട്. അതുപോലെ ഈ ടൈപ്പ് ക്രിപ്റ്റാന്തസിൻ്റെയും കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. അടുത്തത് ബോസ്റ്റൺ ഫേണിൻ്റെ ഗ്രീൻ വെറൈറ്റി ആണ്. നമ്മളെ സാധാ നാട്ടിലുള്ള വെറൈറ്റി അല്ല ഇത്. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് ഫേണാണ്. അധികം ഉയരം വെക്കാതെ പോട്ടിൽ ഫുള്ളാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.